ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എല്ലാവർക്കും ഇഷ്ടമല്ലേ പാനിപൂരി കഴിക്കാൻ? വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത്. വെന്ത് കഴിഞ്ഞാൽ ഒരു സ്മാഷറോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് നന്നായി നമ്മൾ ഉടച്ചെടുക്കണം. വേവിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളക്കടലയോ അല്ലെങ്കിൽ ചെറുപയറോ കൂടി ഇട്ട് വേവിക്കാവുന്നതാണ്. സ്മാഷ് ചെയ്ത പൊട്ടറ്റോയിലേക്ക് നമ്മൾ ഒരു സവാള നന്നായി ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മല്ലിയിലയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊട്ടറ്റോയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതിന് നോക്കിയിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ വേണമെങ്കിൽ ചാറ്റ് മസാലയൊക്കെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ആക്കുക. ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാറ്റ് മസാല യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാനിപൂരിയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇതിലെ പാനി ഉണ്ടാക്കാം. അതിനുവേണ്ടി മല്ലി പുതിന എടുത്തിട്ടുണ്ട്. മല്ലിയില കൂടുതൽ എടുക്കണം. 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിങ്ക് സോൾട്ട് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അതുപോലെ നമ്മൾ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഗ്രീൻ കളർ മാറാതിരിക്കാനും ഒരു പുളി ടേസ്റ്റിന് വേണ്ടിയിട്ടും ഒരു മുറി നാരങ്ങ നീര് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാറ്റ് മസാല ഉണ്ടെങ്കിൽ നമ്മൾ ഈ പാനിയിലും അത് ഇട്ട് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പാനിപൂരിയിലെ പാനിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്വീറ്റായിട്ടുള്ള ഒരു സോസ് പോലെയുള്ള സംഭവമില്ലേ, അതുണ്ടാക്കിയെടുക്കാം. അത് ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പിടി പുളി കൂടി, വാളംപുളിയില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ശർക്കരേൻ്റെ ആവശ്യമുണ്ട്. അത് നമ്മളെന്ത് ചെയ്യാന്നറിയാം, ഇതിലിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് പാനിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അത് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം. ഇത് കട്ടിയായിട്ടുള്ള അതിൻ്റെ നീര് നമ്മൾ ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് കുറച്ചൊരു തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈത്തപ്പഴം ഇല്ലെങ്കിൽ നമ്മൾ പുളി മാത്രം ഇട്ടാൽ മതി, പുളി നന്നായി പിഴിഞ്ഞെടുത്താൽ മതി. പക്ഷേ ഈത്തപ്പഴമാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും ആ ഒരു ടെക്സ്ചറും നമുക്ക് കിട്ടുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണ് ബെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് പുളിയും മധുരവും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പുളിയുടെയും മധുരത്തിൻ്റെയും ഫ്ലേവർ ഒരേപോലെ കിട്ടുന്ന രീതിയിൽ വേണം ഈ ഒരു മിക്സിന് വേണ്ടത്. ചാറ്റ് മസാല ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു മിക്സിലും നമ്മൾ ചാറ്റ് മസാല യൂസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മധുരവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാനിപ്പൂരിയുടെ എല്ലാ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് പൂരിയിൽ ഒഴിച്ചിട്ട് കഴിച്ചാൽ മതി. നമ്മൾ ഈ പൂരീൻ്റെ പാനിയിൽ പൂന്തിയില്ലേ, പൂന്തി കിട്ടുവാണെങ്കിൽ അതോ അല്ലെങ്കിൽ മിക്സ്ചറോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് സിമ്പിളായിട്ടുള്ള പാനിപ്പൂരിയാണ്. ഞാനിതാ പാനിപ്പൂരി ഇതുപോലെ റെഡിമെയ്ഡ് കിട്ടും, ഇത് വാങ്ങുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ആയിട്ട് ഇങ്ങനെ മേടിക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് ഫ്രൈ അതുമുണ്ട്, അതും വാങ്ങാം. ഇനി ഇതിലേക്ക് ആദ്യം നമ്മുടെ പൊട്ടറ്റോൻ്റെ ഇത് ഫില്ല് ചെയ്യുക, പിന്നെ പാനിയിൽ മുക്കുക, എന്നിട്ട് കഴിക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് നല്ല വൃത്തിയുള്ള നല്ല ചിലവ് കുറഞ്ഞ സിമ്പിളായിട്ടുള്ള പാനിപ്പൂരി റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പുറമേ വൃത്തിയില്ലാത്ത അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നില്ല. അപ്പം നല്ല വൃത്തിയുള്ള